ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം കാലിൽ നിന്ന് ഉയർച്ചയുടെ പടവുകൾ കയറുന്ന കേരളത്തിലെ യുവ സംരംഭകരിൽ പ്രധാനിയാണ് നടിയും ഗായികയുമെല്ലാമായ aratipodi. Robinradhakrishnan എന്ന ബിഗ് ബോസ് മത്സരാർത്ഥിയുടെ പേരിനൊപ്പം ചേർത്താണ് ആരതിയുടെ പേരുകൾ ആദ്യ നാളുകളിൽ മലയാളികൾ കേട്ടിരുന്നത്. എന്നാൽ റോബിനും മുമ്പ് തന്നെ സിനിമാ മേഖലയുമായും ഫാഷൻ മേഖലയുമായും ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു ആരതി. കോയമ്പത്തൂരിൽ നിന്ന് BSc fashion technology പൂർത്തിയാക്കിയ ആരതി ഒരു ഡിസൈനറാണ്. പൊടീസ് എന്ന ബോട്ടിക് സ്വന്തമായി നടത്തുന്ന ആരതി ബിസിനസ്സിനൊപ്പമാണ് അഭിനയ ലോകത്തും സജീവമായി നിൽക്കുന്നത്. തെലുങ്കിലും തമിഴിലുമായി ലീഡ് റോളുകളിൽ സിനിമയും ചെയ്തു കഴിഞ്ഞു ആരതി. ഇപ്പോഴിതാ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ആരതി ആരംഭിച്ചിരിക്കുന്നു. തൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളും പൊടീസ് എന്ന ബോട്ടിക്കിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് പുതിയ യൂട്യൂബ് ചാനലിലൂടെ ആരതി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാൻ എപ്പോഴും ആക്റ്റീവായി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാറുള്ള ഒരാളാണ്. എന്നാൽ കൊറോണ വന്ന സമയത്ത് വീട്ടിൽ തന്നെ ഇരുന്ന് മടുത്തു. ആ സമയത്താണ് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അന്നൊക്കെ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അയൽക്കാരിയും കൂട്ടിയായിരുന്നു വീഡിയോകൾ ചെയ്തിരുന്നത്. പഴയ യൂട്യൂബ് ചാനൽ ഞാൻ ഹൈഡ് ചെയ്ത് റോബിൻ ചേട്ടനൊപ്പമുള്ള ഇൻ്റർവ്യൂ വൈറലായ ശേഷമാണ്. കാരണം ഏതാണ് റോബിനൊപ്പമുള്ള കുട്ടിയെന്നറിയാൻ ആളുകൾ എൻ്റെ പ്രൊഫൈൽ സെർച്ച് ചെയ്ത് തുടങ്ങിയിരുന്നു. മാത്രമല്ല അതിലെ വീഡിയോകളെല്ലാം എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റ് യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിക്കാനും തുടങ്ങി. കോസ്റ്റ്യൂം പേജും യൂട്യൂബ് ചാനലുമെല്ലാം ഞാൻ അന്ന് ഹൈഡ് ചെയ്തിരുന്നു. കുറച്ച് മനസമാധാനത്തിൽ ജീവിക്കാമെന്ന് മാത്രമാണ് അന്ന് ചിന്തിച്ചത്. യൂട്യൂബ് ചാനൽ ഹൈഡ് ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് വീഡിയോ ഇട്ട് റീച്ച് കൂട്ടാൻ എനിക്ക് തോന്നിയില്ല. ആ സമയത്ത് വിശദീകരണം കൊടുക്കാൻ നിന്നിരുന്നുവെങ്കിലും എന്നെ മോശമായി ബാധിക്കുമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനപരമായി പോകുന്നുവെന്നത് കണ്ടാണ് യൂട്യൂബ് ചാനൽ വീണ്ടും ആരംഭിക്കുന്നതെന്നാണ് ചാനലിൽ പങ്കിട്ട ആദ്യ വീഡിയോയിൽ ആരതി പറഞ്ഞത്. തൻ്റെ വസ്ത്ര ബ്രാൻഡിന് പൊടീസ് എന്ന പേരിടാനുള്ള കാരണവും ആരതി വെളിപ്പെടുത്തി. പേരിനൊപ്പമുള്ള പൊടി എന്നത് തറവാട്ടുപേരാണോ അതോ അച്ഛൻ്റെ പേരാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അല്ല, ഞാൻ അച്ഛൻ്റെ കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ പൊടിമോൾ എന്നാണ് വിളിക്കാറുള്ളത്. കോളേജിൽ പോലും എല്ലാവരും പൊടി എന്നാണ് വിളിച്ചിരുന്നത്. കാരണം എൻ്റെ ചേച്ചി കോളേജിൽ എൻ്റെ സീനിയർ ആയിരുന്നു. അങ്ങനെ ചേച്ചി വിളിക്കുന്നത് കേട്ടാണ് എല്ലാവരും പൊടിയെന്ന് വിളിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് എന്നെ അറിയാവുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടി പേരിനൊപ്പം പൊടിയെന്ന് കൂടി ചേർത്തത്. പിന്നെ എൻ്റെ വസ്ത്ര ബ്രാൻഡിന് നൽകിയിരിക്കുന്ന പൊടീസ് എന്ന പേര് സ്പാനിഷ് വേർഡാണ്. അതിൻ്റെ അർത്ഥം you can എന്നാണ്. പൊടി എന്നത് ബ്രാൻഡിൻ്റെ പേരിനൊപ്പം ചേർക്കണമെന്ന അച്ഛൻ്റെ ആഗ്രഹവും സഫലമായി. എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും പൊടീസ് എന്ന ബോട്ടിക്കിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നതെന്നും ആരതി പറഞ്ഞു. പിന്നീട് ഭാവി വരൻ റോബിനെക്കുറിച്ച് ആരാധകർ പതിവായി ചോദിക്കാറുള്ള ചോദ്യങ്ങൾക്കും ആരതി മറുപടി നൽകി. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പ്രചോദനമാകുന്ന തരത്തിൽ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്തതിനു ശേഷം മാത്രമേ ഞാൻ ഒറ്റയ്ക്കൊരു അഭിമുഖം നൽകൂവെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ ഒറ്റയ്ക്കൊരു ഇൻ്റർവ്യൂവിൽ പ്രത്യക്ഷപ്പെടാത്തത്. റോബിൻ ചേട്ടൻ്റെ ആഗ്രഹമല്ല യൂട്യൂബ് ചാനൽ എന്നത്. അതുകൊണ്ടാണ് റോബിൻ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളും വരാത്തത്. ഞാനും റോബിൻ ചേട്ടനും തമ്മിൽ സാമ്യതകളും ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്. റോബിൻ ചേട്ടൻ്റെ അടുത്ത പ്ലാനുകൾ വലുതാണ്. അതിൻ്റെ പ്രിപ്പറേഷനിലാണ് അദ്ദേഹം. ആരതിപ്പൊടിയെ കണ്ട് മതി മറന്ന് സ്വന്തം കാര്യങ്ങൾ മറന്ന് കൊച്ചിയിൽ തന്നെ നിന്ന് എൻ്റെ പുറകെ നടക്കുകയാണ് റോബിൻ ചേട്ടൻ എന്ന ധാരണ ചിലർക്കുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ആൾക്ക് സ്വന്തം കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട്. റോബിൻ ചേട്ടന് ഒരു വ്യക്തിത്വമുണ്ട്. മറ്റുള്ളവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ പാനിക് ആകുന്നവരുമല്ല ഞങ്ങൾ. റോബിൻ ചേട്ടന് ഒരുപാട് പ്ലാനുകളുണ്ട്. അതെല്ലാം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. ഒരു പെണ്ണിൽ അഡിക്റ്റായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം റോബിൻ ചേട്ടനില്ലെന്നും ആരതി പറയുന്നു.